Shri M T Ramesh, തലകുത്തി നിന്നാലും ബി ജെ പിക്ക് പാലക്കാട് വിജയിക്കാൻ കഴിയില്ല എന്നാണ് വലിയ ആത്മവിശ്വാസത്തോടെ കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പാലക്കാട്ടെ വിജയസാധ്യതകൾ ഇപ്പോൾ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് എന്ന് താങ്കൾക്ക് പറയാവുന്നതാണല്ലോ. കോൺഗ്രസിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ള പല പേരുകളും കേൾക്കുന്നുണ്ട്. ബി ജെ പി അവിടെ ആരെ നിർത്തണമെന്ന് ഉറപ്പിച്ചോ? പ്രവർത്തനങ്ങൾ തുടങ്ങിയോ?
അല്ല, കെ മുരളീധരൻ്റെ പ്രസ്താവനയെ നമ്മൾ ആ ഒരു ഗൗരവത്തിലെടുത്താൽ മതിയല്ലോ. കാരണം വോട്ടെണ്ണുന്നതിൻ്റെ തലേ ദിവസം കെ മുരളീധരൻ പറഞ്ഞത് എട്ട് മണിയാകുമ്പോൾ ബി ജെ പിയുടെ എല്ലാ അക്കൗണ്ടുകളും പൂട്ടിപ്പോകും, താമര അവിടെ വാടിപ്പോകുമെന്നാണ്. ആരുടെ ആരാണ് വാടിപ്പോയത് എന്ന് എല്ലാവർക്കും അറിയാം, ആരുടെ അക്കൗണ്ടാണ് പൂട്ടിപ്പോയതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനങ്ങനെ പരിഗണിച്ചാൽ മതി. പാലക്കാട് ഞങ്ങൾ ജയിക്കാൻ സാധിക്കുന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി മത്സരിക്കുകയാണ്. കാരണം ഞങ്ങളും യു ഡി എഫും തമ്മിലാണ് മത്സരം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായിട്ടുള്ള മുന്നേറ്റമുണ്ട്. കാരണം പാർല പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വോട്ടിംഗ് നടക്കുന്ന സമയത്ത് കേരളത്തിൽ ഒരു ബി ജെ പിക്ക് ഒരു സാധ്യതയുമില്ല എന്നാണല്ലോ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഏതാണ്ട് ഒരേപോലെ പ്രവചിച്ചത്. അവിടെ നിന്നുമാണല്ലോ ഒരു സീറ്റിൽ ജയിക്കുകയും ഞങ്ങൾ ഇരുപത് ശതമാനത്തിലേറെ വോട്ടുകൾ സമാഹരിക്കുകയും കേരളത്തിൽ പതിനൊന്ന് മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ parliament തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ജനങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട്.
Shri M T Ramesh Shri M T Ramesh, അന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഈ നമ്മൾ എക്സിറ്റ് പോളിനെ കുറിച്ച് സംസാരിക്കുമ്പോഴാണെന്ന് തോന്നുന്നു അല്ലേ ഉണ്ണി സാർ?
ബി ജെ പി
അതെ
എം ടി രമേശ് അതിഥിയായി നമുക്കൊപ്പം ഉണ്ടായിരുന്നു.
അതെ
അന്ന് താമര വിരിഞ്ഞു കഴിഞ്ഞാൽ ഈ മാധ്യമങ്ങൾക്കുള്ള മറുപടിയല്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അങ്ങ് പറഞ്ഞു താമര വിരിയട്ടെ, അതിനുശേഷം പറയാമെന്ന്. അപ്പോൾ ആ മറുപടി പറയാനും കൂടി അവസരം അങ്ങ് ഉപയോഗിച്ചുകൂടെ? അതായത് താമര വിരിഞ്ഞു, വിരിഞ്ഞത് നല്ല ഭൂരിപക്ഷത്തിൽ നല്ല തിളക്കത്തിലാണ്.
അല്ല, ആ വിരിയുക എന്നുള്ളതാണല്ലോ മാധ്യമങ്ങൾക്കുള്ള ഏറ്റവും മറുപടി. ഞാൻ എന്തിനാ പറയുന്നത്, ഒരു കാരണവശാലും കേരളത്തിൽ ബി ജെ പി ജയിക്കില്ല എന്ന് നിരന്തരമായിട്ട് പ്രചരിക്കുകയും ജയിക്കാതിരിക്കാൻ തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെക്കാൾ കൂടുതൽ പണിപ്പെട്ടത് കേരളത്തിലെ മാധ്യമങ്ങളാണ് എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഞാൻ അതിനെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, കാരണം മാധ്യമങ്ങൾ മാധ്യമങ്ങളുടെ ജോലി ചെയ്യുന്നു. പക്ഷേ കേരളത്തിലെ എൽ ഡി എഫിനേക്കാളും യു ഡി എഫിനേക്കാളും ബി ജെ പി ജയിക്കരുത് എന്നാഗ്രഹിക്കുന്ന മാധ്യമങ്ങളുണ്ട്. അവർ അവരുടെ പ്രവർത്തനം വളരെ നന്നായി നടത്തിയിട്ടുണ്ട്. അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഞങ്ങൾ എൽ ഡി എഫിനോട് യു ഡി എഫിനോട് മാത്രമല്ലല്ലോ മത്സരിച്ചത്. എൽ ഡി എഫും യു ഡി എഫും പോലെ തന്നെ കേരളത്തിലെ മാധ്യമങ്ങളോടുകൂടി മത്സരിച്ചുകൊണ്ട് ഞങ്ങൾ തൃശ്ശൂർ ജയിച്ചു. ആ ജയമാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്കുള്ള മറുപടി എന്ന് ഞാൻ പറഞ്ഞത്.
ശരി,
ഇപ്പോൾ അല്ലാതെ എൻ്റെ മറുപടി എന്നുള്ള നിലക്ക് മാത്രമല്ല, പാലക്കാട്ടും ഞാൻ ആവർത്തിക്കുന്നു, പാലക്കാട്ട് ബി ജെ പിയും യു ഡി എഫും തമ്മിലാണ് മത്സരം. ഞങ്ങളെ തോൽപ്പിക്കാൻ എൽ ഡി എഫ് പഠിച്ചപടി പതിനെട്ട് നോക്കുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അത് ഞങ്ങൾ മുൻകൂട്ടി കാണുന്നുണ്ട്. എൽ ഡി എഫിൻ്റെ കൂടെ വോട്ട് സമാഹരിച്ചുകൊണ്ട് കേരളത്തിൽ സി പി എമ്മിൻ്റെ സ്വാധീന മേഖലകളിലേക്കുള്ള പടർന്നു കയറ്റം പാലക്കാട്ടും ഞങ്ങൾ ആവർത്തിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഇ ശ്രീധരൻ പാലക്കാട് നഗരസഭയിൽ മുന്നേറുകയും രണ്ട് പഞ്ചായത്തുകൾ ഞങ്ങൾ പുറകോട്ട് പോവുകയും ചെയ്തതുകൊണ്ടാണ് ഞങ്ങൾ പരാജയപ്പെട്ടു പോയത്. ഈ പ്രാവശ്യം ഞങ്ങളും യു ഡി എഫും തമ്മിലുള്ള അന്തരം കേവലം ഏഴായിരം വോട്ട് മാത്രമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സ്വാധീനമില്ലാത്ത പഞ്ചായത്തുകൾ, സി പി എമ്മിൻ്റെ സ്വാധീന കേന്ദ്രങ്ങളായ പഞ്ചായത്തുകൾ, ആ പഞ്ചായത്തുകളുടെ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ പാലക്കാട് ഇപ്രാവശ്യം ഞങ്ങൾ ജയിക്കാൻ പോവുകയാണ്.
ഈ താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. മാധ്യമങ്ങൾ അതേപോലെ തന്നെ L D F U D F ഒക്കെ ഒറ്റക്കെട്ടായി നിന്ന് പറഞ്ഞൊരു കാര്യമാണ് തൃശ്ശൂരിൽ ബി ജെ പി ജയിക്കില്ല, അല്ലെങ്കിൽ കേരളത്തിൽ താമര വിരിയില്ല എന്നുള്ളത്. എന്നാൽ അത്ഭുതകരമായി ആ നേട്ടം പിന്നെ ഉണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. അക്കാര്യം എൽ ഡി എഫ് അംഗീകരിച്ചു, അക്കാര്യം യു ഡി എഫ് അംഗീകരിച്ചു. അതിൽ ബി ജെ പി സന്തോഷത്തിലാണ്. അതേപോലെ തന്നെ മാധ്യമങ്ങൾക്കും അക്കാര്യം അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ. കാരണം ഒരു എം പി കേരളത്തിൽ നിന്നുണ്ടായിരിക്കുന്നു, പക്ഷെ ഒരാൾ മാത്രമാണ് ഇത് ബി ജെ പിക്ക് ഈ വിജയം നൽകാൻ തയ്യാറാകാതിരുന്നത്. തിരഞ്ഞെടുപ്പ് വിജയം കഴിഞ്ഞ ഉടനെ തന്നെ സുരേഷ് ഗോപി പറഞ്ഞത് ഇതെൻ്റെ വ്യക്തിപരമായ വിജയമാണ് എന്നാണ്. എങ്ങനെയാണ് താങ്കൾ അതിനെ വിലയിരുത്തുന്നത്?
സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗത്തിലെ പ്രസംഗം നിങ്ങൾ മാധ്യമപ്രവർത്തകന്മാരുടെ മുമ്പിലായിരുന്നല്ലോ.
ആ ദിവസത്തെ പ്രതികരണം
അദ്ദേഹം ഒരു ശങ്കയ്ക്കിടവില്ലാത്ത വിധം പറഞ്ഞു, ആ ദിവസത്തെ പ്രതികരണം എല്ലാ വിഭാഗം ആളുകളും എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന അർത്ഥത്തിൽ മാത്രമാണ് സുരേഷ് ഗോപി പറഞ്ഞുള്ളത്. ബി ജെ പി പ്രവർത്തകന്മാരുടെ വോട്ട് കൊണ്ട് മാത്രം തൃശ്ശൂർ ജയിക്കില്ലല്ലോ, ബി ജെ പി അനുഭാവികളുടെ വോട്ട് കൊണ്ട് മാത്രം തൃശ്ശൂർ ജയിക്കില്ലല്ലോ.
എം ടി രമേശ് കോഴിക്കോട് വിജയിച്ച് വന്നാൽ ആ സമയത്ത് താങ്കൾ മാധ്യമങ്ങളെ കാണുകയാണെങ്കിൽ ആദ്യം പറയുക ഇത് മോദിയുടെ വിജയമാണ്, ഇത് സംസ്ഥാനത്തെ ബി ജെ പിയുടെ വിജയമാണ് എന്ന് തന്നെയായിരിക്കും.
നാളിതുവരെ ബി ജെ പിക്കോ താമര ചിഹ്നത്തിലോ വോട്ട് ചെയ്യാത്ത
ആ കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇനി രമേശിന് സംശയമുണ്ട് എങ്കിലും. പക്ഷേ സുരേഷ് ഗോപി പറഞ്ഞത് അങ്ങനെയല്ല ശ്രീ എം ടി രമേശ്, അതത്ര ലളിതമല്ല.
സുരേഷ് ഗോപി മോഡിയുടെ വിജയമാണ്, സുരേഷ് ഗോപി മോഡിയുടെ വിജയമാണെന്ന് തന്നെയാണ് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിലാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒന്നുകൂടി തിരുത്തിയത്. ഞങ്ങൾക്ക് സംശയമില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി കൃത്യമായിട്ട് പറഞ്ഞു, നിങ്ങളുടെ മാധ്യമങ്ങളുടെ മുമ്പിൽ തന്നെ പറഞ്ഞു, തൃശ്ശൂരിലെ ആയിരക്കണക്കിന് പ്രവർത്തകന്മാരുടെ അത്യധ്വാനത്തിൻ്റെ ഫലമാണ് തെരഞ്ഞെടുപ്പ് വിജയം എന്ന് ഓരോ സംശയത്തിനിടയില്ലാത്ത വിധം കൃത്യമായി സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. കാരണം തൃശ്ശൂരിൽ ഞങ്ങൾ സുരേഷ് ഗോപി എന്നുള്ളത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ അസറ്റായിരുന്നു. തൃശ്ശൂരിൽ ഞങ്ങൾക്ക് ജയിക്കാൻ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അസറ്റായിരുന്നു സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിയുടെ വിജയത്തിന് വേണ്ടി തൃശ്ശൂരിൽ പ്രവർത്തിച്ചുള്ള പതിനായിരക്കണക്കിന് പ്രവർത്തകന്മാരുണ്ട്. കഴിഞ്ഞ ഒരു വർഷക്കാലത്തിലേറെയായിട്ട് ഞങ്ങളവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനം ഏറ്റവും നന്നായിട്ട് അറിയുന്ന, ഏറ്റവും അനുഭവിച്ചറിഞ്ഞിട്ടുള്ള വ്യക്തിയാണ് സുരേഷ് ഗോപി. അതുകൊണ്ടാണ് സുരേഷ് ഗോപി പറഞ്ഞത്, ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ സംശയം മാറ്റാനാണ് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറഞ്ഞത്. തൃശ്ശൂരിലെ വിജയം അവിടുത്തെ പാർട്ടി പ്രവർത്തകരുടെയും നേതൃത്വത്തിൻ്റെയും കഠിനാധ്വാനത്തിന്റെ ഭാഗമാണ്. അതിനേക്കാൾ കൂടുതൽ ഞാനെന്താ പറയേണ്ടതിനി?
ശരിയാണ്, ശരിയാണ്. നാലാഴ്ചയ്ക്ക് ശേഷമാണെങ്കിലും അദ്ദേഹം അതിനകത്തൊരു ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ട്. നല്ല കാര്യം. ഒരു